Sir, police എന്ന് കേൾക്കുമ്പോൾ നാട്ടില് ഭയങ്കര പേടിയാണ്.
ഏയ്, അത് ഒരിക്കലും ശരിയല്ല, നിങ്ങൾ പറയുന്നത് ശരിയല്ല. പോലീസുകാരെ ഇന്നത്തെ ആളുകൾക്ക് പേടിയെന്ന് പറയുന്നത് തീർത്തും നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഇതാണ്. അത് ശരിക്കും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
നമ്മുടെ കുട്ടികളിലുള്ള ലഹരി ഉപയോഗത്തില് പോലീസുകാർ നടപടി എടുക്കുന്നില്ല, ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നു എന്നുള്ള ഒരു ആക്ഷേപങ്ങളെ പോലീസിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ സാർ?
അതങ്ങനെ ശരിയാവുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് മാത്രമല്ലല്ലോ ഇത് ചെയ്യേണ്ടത്. പോലീസ് ചെയ്യണം, പോലീസ് ചെയ്യാതിരിക്കുന്ന എന്ന് പറയുന്നതല്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നടക്കുള്ളൂ. ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന പല സന്ദർഭങ്ങളിലും കൈപിടിച്ച് എന്നെ നടത്തിയത് എൻ്റെ ദൈവമാണ്.
നിങ്ങൾക്കറിയാമോ, അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയും നടനും തിരക്കഥാകൃത്തും സർവോപരി ഒരു DYSPയുമായ ഒരു പോലീസുകാരനെ എനിക്കൊരു നടനാവണമെന്ന ആഗ്രഹത്തോടെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച് പിന്നീട് ആ സ്വപ്നം നടക്കാതെ വന്നപ്പോൾ കാക്കിക്കുപ്പായം അണിഞ്ഞ, അത് ഇപ്പോൾ ജീവിതത്തിൽ സാധ്യമായ ഒരു വ്യക്തിയാണ്. ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സിബി തോമസ് സാർ. നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയി മലയാളത്തിന് ഒരുപറ്റം നല്ല കഥാപാത്രങ്ങളെ പ്രദാനം ചെയ്ത നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സിബി സാറിനെ ഷെക്കീനയുടെ ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സാർ, നമ്മുടെ യുവജനങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ യുവജനങ്ങളിൽ ലഹരിയുടെ ഉപയോഗം വളരെ വർദ്ധിക്കുന്ന കേസുകൾ ഈ ഇടയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. MDMA പോലെയുള്ള വലിയ തോതിലുള്ള ലഹരി കടത്തുകൾ, സ്കൂളുകളിലേക്കുള്ള വരവ്, അതിന് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നിരവധിയായിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പം ജനിക്കുന്നുണ്ട്. അപ്പം ഇതിന് വിക്ടിംസ് ആകുന്ന കുട്ടികളോട് സാറിന് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അനുഭവം, എക്സ്പീരിയൻസ്, സാറിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യാമോ?
ഇപ്പം ലോകത്ത് തന്നെ ഈ പോൺ ഇൻഡസ്ട്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമതായിട്ട് ഏറ്റവും അധികം പണം വാരുന്ന ഒരു മേഖലയാണ് ഈ NDPS, അതായത് നമ്മുടെ മയക്കുമരുന്നിന്റെ വ്യാപാര ശൃംഖലകൾ. അത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വളരെ ശക്തി ആർജിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ സപ്ലൈ നമുക്ക് തടയണമെങ്കിൽ ഒരു രാജ്യത്ത് തന്നെ തടയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇതിനെ നമുക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് നേരിടാൻ പറ്റുന്നത്, ഇതിന്റെ ഇരകളായിട്ടിപ്പം ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്ത വന്നു, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ 7ാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന കുട്ടിയുടെ സഹപാഠി ഒരു കൂട് മണപ്പിച്ചു. അപ്പൊ ഒരു പാക്കറ്റ് മണപ്പിച്ചു കഴിഞ്ഞപ്പം ഭയങ്കര ഒരു കിക്ക് വരുന്ന ഒരു രീതിയിലാണെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടിയെ പരാതി പറഞ്ഞു. അങ്ങനെ പാരന്റ്സിനെയൊക്കെ വിളിച്ചു, അവരെ പോലീസ് പിന്നെ ഇരുത്തി സംസാരിച്ച് അത് സോൾവ് ചെയ്യാനുണ്ടായത്. അപ്പൊ അതിനകത്ത് കുട്ടികളിലേക്ക് ആസക്തി വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് വരുന്ന ഈ മയക്കുമരുന്ന് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ഇതിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കഞ്ചാവ് പോലെയുള്ള ഐറ്റംസ് വളരെയധികം വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവന്ന് പിന്നെ വിൽപ്പന നടത്തുന്ന സമയത്ത് ഇപ്പം MDMA പോലെയുള്ള സാധനങ്ങൾ ഗ്രാം അല്ലെങ്കിൽ മില്ലിഗ്രാം അല്ലെങ്കിൽ ആ രീതിയിൽ വിൽപ്പന നടത്താനായിട്ട് സാധിക്കും. അത് സൂക്ഷിക്കാൻ വളരെ എളുപ്പമാണ്, പ്രത്യേകിച്ച് മണമില്ല. അങ്ങനെയുള്ള കുറെ അഡ്വാൻറ്റേജസ് ഉള്ളതുകൊണ്ട് ഇപ്പം എല്ലാവരും ആ മേഖലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഡ്രഗാണ് MDMA പോലുള്ള ഡ്രഗ്. നമ്മുടെ നെർവസ് സിസ്റ്റത്തെയും സ്പൈനൽ കോഡിനെയൊക്കെ ബാധിക്കുകയും അധികം കാലം പൂർത്തിയാക്കാതെ തന്നെ അത് ഉപയോഗിക്കുന്ന ആളുടെ നാശത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ അഡിക്ഷൻ വളരെ കൂടുതലാണ് ഇതിന്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ബോധവൽക്കരിക്കേണ്ട നമ്മുടെ ഏറ്റവും അടിസ്ഥാന യൂണിറ്റായ കുടുംബത്തിൽ തന്നെയാണ്. നമ്മൾ കുടുംബത്തിലുള്ള ഓരോരുത്തരും നമ്മളിതിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കുകയും നമ്മുടെ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. പിന്നെ സ്കൂൾ ലെവലിൽ പിന്നെ പോലീസിന്റെയും സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ പല ക്യാമ്പുകൾ, പല ഓറിയന്റേഷൻ കോഴ്സുകൾ എല്ലാം നമ്മൾ നടത്തണം. അവയർനെസ് ക്ലാസ്സുകൾ നടത്തണം, മനസ്സിലാക്കി കൊടുക്കണം. ആൾക്കാരുടെ മനസ്സിലേക്ക് ഇത് എത്തുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ച് നമ്മുടെ യുവതലമുറയെ നമ്മൾ എങ്ങനെ വാർത്തെടുക്കണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. അതിലൂടെ പറ്റുള്ളൂ. അതല്ലാതെ ഒരു ഇതിനെ തടയാനുള്ള ഏജൻസി എന്നുള്ള രീതിയിൽ എക്സൈസോ നാർക്കോട്ടിക്സോ അല്ലെങ്കിൽ പോലീസോ മാത്രം ശ്രമിച്ചാൽ മാത്രം ഇത് നടക്കില്ല. അപ്പൊ ഓരോ ഇൻഡിവിജ്വലും അവരവരുടേതായ രീതിയിൽ പരിശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് നിന്ന് ഈ മയക്കുമരുന്ന് ലഹരി മാഫിയയെ നമുക്ക് തുരത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ സർവീസിനിടയിൽ ഇതുപോലുള്ള ഒരുപാട് ഇൻസിഡന്റുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും അത്ഭുതപ്പെടുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളിൽ പലരും, വിൽപ്പന നടത്തുന്നവരിൽ പലരും ചിലപ്പോൾ അത് ഉപയോഗിക്കാത്ത ഒരവസ്ഥയുണ്ട്. അവർ പണം ഉണ്ടാക്കാനുള്ള ഇതിൽ മാത്രമാണ് ചെയ്യുന്നത്. ഈസി ആയിട്ടുള്ള വഴിയിലൂടെ ആൾക്കാർ കേസ് പോലീസിൽ പിടിക്കപ്പെടാത്ത രീതിയിൽ നമുക്ക് ഈസിയായ രീതിയിൽ പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കൊണ്ടുപോയി കുട്ടികളിലേക്ക് കൊടുക്കുന്ന ആളുകളെ മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ. അതിന്റെ ഒറിജിനൽ സപ്ലയേഴ്സിനെ നമുക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ അവരെപ്പോഴും സുരക്ഷിതരായിരിക്കുന്നു. അവർ ആ പണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത് തടയാനായിട്ട് ഓരോരുത്തരും ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് പറയാനുള്ളൂ.
സാറേ, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു കേസാണ് വയനാട്ടിലുള്ള കൽപ്പറ്റയിൽ നിന്നുള്ള ഒരു കേന്ദ്ര GST ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തൊരു സംഭവം കൈക്കൂലി കേസിൽ. അപ്പോൾ ആ കേസ് സാറാണ് നേതൃത്വം നൽകിയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
തീർച്ചയായും. പിന്നെ ഞാൻ പ്രൊമോഷനായിട്ട് DYSP ആയി വയനാട്ടിലേക്ക് പോയി ആദ്യമായി പോസ്റ്റ് ചെയ്യപ്പെട്ടത് വിജിലൻസിലായിരുന്നു. അപ്പം അവിടെ ഈ GST മേഖലയിൽ ഒരുപാട് അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നു. നമ്മളത് വർക്കൗട്ട് ചെയ്തു. നമ്മൾ പല ഇൻഫോർമെന്റുകളിലൂടെ സഞ്ചരിച്ച് അവരിൽ നിന്നെല്ലാം നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം വളരെ ജെന്യൂൻ ആണ് എന്ന് തോന്നിയ ഒരു കേസാണ് നമ്മൾ അവിടെ പിടിക്കുന്നത്. അപ്പൊ ഈ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ സ്റ്റേറ്റ് ഗവൺമെന്റ് വിജിലൻസിന് പിടിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ചോദ്യം വളരെയധികം വന്നിരുന്നു അവിടെ. അത് നമുക്ക് ഒരുപാട് ടെൻഷനും ഉണ്ടാക്കി. കാരണം ഇതൊരു വലിയൊരു ആപത്താണ്. ഈ അഴിമതി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പൈസ മറിയുന്ന ഒരു മേഖലയാണ്. നമുക്ക് സ്ട്രേറ്റ് ബിസിനസ്സിനെക്കാട്ടിൽ കൂടുതൽ നടക്കുന്നത് അഴിമതിയുടെ മേഖലയിലാണ്. അപ്പം അത് തടയേണ്ടത് എന്തുകൊണ്ടും ആവശ്യമാണെന്നുള്ളതുണ്ടായിരുന്നു. ആ ഒരു ബോധ്യത്തിലാണ് പിന്നെ ആ ഒരു ഓപ്പറേഷൻ നടത്താമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷെ അതിനുള്ളിൽ വിലങ്ങാടിയായിട്ട് നിന്നത് സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ ഇതുവരെ കേരളത്തിലെ സ്റ്റേറ്റ് ഗവൺമെന്റ് വിജിലൻസ് പിടിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു റിസ്ക് ഉണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് വന്ന പരാതി നമുക്ക് അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വിജിലൻസിലുള്ള വിശ്വാസം ആൾക്കാർക്ക് നഷ്ടപ്പെടും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ അതിന്റെ എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്ത് അദ്ദേഹത്തെ ചേസ് ചെയ്തിട്ടാണ് പിടിക്കുന്നത്. അത് സിനിമാ മോഡലിലാണ്. അപ്പൊ ആൾക്കാർക്കൊന്നും ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം വിജിലൻസ് പൊതുവെ യൂണിഫോമിലല്ലല്ലോ, അവര് മഫ്തിയിലാണ്. അപ്പൊ റോഡിൽ എന്താണ് നടക്കുന്നത് അറിയില്ല. വണ്ടിയെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ പോകുന്നു, ചാടുന്നു, വീഴുന്നു, തടഞ്ഞു നിർത്തുന്നു, പിന്നെ ഡോറ് തുറക്കുന്നു, ഒരാളെ വലിച്ചിറക്കുന്നു. അപ്പൊ ആൾക്കാർ കൂടുകയാണ്. അപ്പൊ ആൾക്കാർ ചിലപ്പോൾ തടയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗുണ്ടായിസാണെന്നുള്ള രീതിയിലേ വരുള്ളൂ. പിന്നീട് അപ്പൊ തന്നെ നമ്മൾ ID കാർഡെല്ലാം കാണിച്ച ആൾക്കാരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു. അങ്ങനെ അവർ തന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ആ സ്പോട്ടിൽ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും. നമ്മൾ ഒരിടത്തുനിന്ന് ഒരു പ്രതിയുടെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ഒരു സസ്പെക്ടിന്റെ അടുത്തുനിന്ന് പൈസ സീസ് ചെയ്യുമ്പോൾ എല്ലാവരും കാണുക തന്നെ വീഡിയോഗ്രഫി ചെയ്ത് തന്നെ ചെയ്യണം. അപ്പൊ അതേ സ്ഥലത്ത് തന്നെ അവരെല്ലാം ഒരുക്കി തന്നു, നാട്ടുകാരെ തന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ് അത് പിടിക്കുന്നത്. അപ്പൊ 1 ലക്ഷം രൂപ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ 1 ലക്ഷം രൂപ അത്രയും വലിയൊരു എമൗണ്ട് കൈക്കൂലി ഒരാളുടെ കൈവശത്ത് നിന്ന് റെഡ് ഹാൻഡായിട്ട് പിന്നെ നമ്മൾ പിടിക്കുന്നത്. ഈ കൈയോടെ പിടിക്കുന്ന സംഭവത്തിൽ വളരെ കുറവാണ്. അതിനുശേഷം അതിന് മുൻപും അതിനേക്കാളും വലിയ എമൗണ്ട് സീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് കയ്യിൽ നിന്ന് പിടിക്കുന്നതല്ല, കൈക്കൂലി എമൗണ്ട് ആയിട്ട് പിടിക്കുന്നതല്ല, അദ്ദേഹത്തിന്റെ ആസ്തിയിൽ നിന്ന് പിടിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു സംഭവം ശരിക്കും ഒരു വഴിത്തിരിവായി എന്ന് തന്നെ പറയാം. അതിനുശേഷം പിന്നീട് രണ്ടോ മൂന്നോ നാലോ ഇൻസിഡന്റുകൾ ഈ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ സ്റ്റേറ്റ് ഗവൺമെന്റ് വിജിലൻസ് പിടിച്ചതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു തുടക്കമായിരുന്നു. അതിനുശേഷം അതിന്റെ ഒരു ലീഗൽ ഒപ്പീനിയൻ ഞങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ പിടിച്ച പ്രതിയായ ഉദ്യോഗസ്ഥന് ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ അപേക്ഷിച്ച സമയത്ത് ഹൈക്കോടതിയിൽ അവരുന്നയിച്ച ഒരു വാദം ഇതായിരുന്നു: സ്റ്റേറ്റ് ഗവൺമെന്റിന് ജൂറിസ്ഡിക്ഷൻ ഇല്ല, സെൻട്രൽ ഗവൺമെന്റ് ഓഫീസിന് മുകളിലോ അവരുടെ ഉദ്യോഗസ്ഥരുടെ മുകളിലോ ഇല്ല എന്നുള്ളൊരു വാദം വന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, പബ്ലിക് സർവന്റ് എന്ന് മാത്രമേ ഈ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൽ പറഞ്ഞിട്ടുള്ളൂ. പബ്ലിക് സർവന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവറി പിന്നെ officer accepting salary from government, അതായത് സെൻട്രൽ ഗവൺമെന്റ് ആവാം സ്റ്റേറ്റ് ഗവൺമെന്റ് ആവാം. അപ്പൊ ആരാണ് ഗവൺമെന്റിൽ നിന്ന് സാലറി ശമ്പളം കൈപ്പറ്റുന്ന ഏത് ഉദ്യോഗസ്ഥനും പബ്ലിക് സർവന്റ് ആണ്. അല്ലെങ്കിൽ റെമ്യൂണറേഷൻ കൈപ്പറ്റുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും പബ്ലിക് സർവൻ്റ് ആണ്. അപ്പം ന്യായമായിട്ട് നമുക്കത് പിടിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അതിൽ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്നൊരു ബാരിയർ ഇല്ലേ ഇല്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് നമുക്ക് ശരിക്കും ശ്വാസം നേരെ വീഴുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം തിരിച്ചടിക്കാനായിട്ട് നിമിഷ നേരം മതി. ഈ വരുന്ന വാർത്തകളെല്ലാം തിരിച്ച് നമ്മുടെ തലയിലേക്ക് മാറി വരാനായിട്ടുള്ള അതിനധികം സമയത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആ ഒരു കൃത്യമായിട്ടുള്ള വിധി ഹൈക്കോടതി പറഞ്ഞത് കൊണ്ട് നമുക്ക് വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാൻ സാധിച്ചു.
അതൊരു ദൈവത്തിന്റെ ഇടപെടലാണെന്ന്.
തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മൾ എപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് കാര്യം ഒരുപാട് പ്രാവശ്യം ആലോചിക്കും, ഒരുപാട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യും. അതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് മുകളിലൊരാളുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
സർ, വിശ്വാസം ഒരു പ്രധാന ഘടകം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ. പ്രത്യേകിച്ച് സാറിന്റെ ജീവിതത്തില് faith, how does it work?
വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വിശ്വാസം ഒരു പ്രതീക്ഷയാണ്. പ്രതീക്ഷയില്ലാതെ വരുമ്പോഴാണ് ആൾക്കാർ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വിശ്വാസവും പ്രതീക്ഷയും ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കും എല്ലാം ഇന്റർ റിലേറ്റഡ് ആണ് ശരിക്കും. ആ പ്രതീക്ഷ എപ്പോഴും നമുക്ക് പുലർത്തി പോകാനായിട്ട് വിശ്വാസം ആവശ്യമാണ്. കാരണം പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് നല്ലത് ചെയ്യാനായിട്ട് മനുഷ്യരെ പഠിപ്പിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ആൾക്കാർ അതിനെ വ്യാഖ്യാനിക്കുന്നതിലുള്ള തെറ്റുകൊണ്ടാണ് പലരും തെറ്റിദ്ധരിക്കപ്പെടുന്നതും ഈ മതത്തിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതും. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പാരൻസ്, നമ്മുടെ മാതാപിതാക്കന്മാർ എങ്ങനെയാണോ ദൈവത്തെ കാണുന്നത് ആ കണ്ണിലൂടെ തന്നെ നമ്മൾ കണ്ടാൽ മതി. അതിനകത്ത് കൂടുതൽ വിശകലനത്തിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തർക്കങ്ങളുണ്ടാകും. ഈ തർക്കങ്ങളാണ് പിന്നെ വിഭാഗീയത ഉണ്ടാക്കുന്നതും പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുന്നതും. അപ്പൊ അതിലൊക്കെ ഒഴിവാക്കുക. നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മൾ വീക്ഷിക്കാൻ ഒരാള് മുകളിലുണ്ട് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ തെറ്റ് ചെയ്യുന്നതിൽ നമ്മളെ പിൻവലിക്കും. അതാണ് ദൈവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷ അറ്റുപോകുന്ന സമയങ്ങളിൽ നമുക്ക് വിളിച്ചപേക്ഷിക്കാനുള്ള ഒരു ഏറ്റവും വലിയൊരു ശക്തിയാണ് ദൈവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളിലൂടെ ഞാൻ കടന്നു പോയിരിക്കുന്നത്. പക്ഷെ ആ പരാജയങ്ങളിൽ ഒരിക്കലും പ്രതീക്ഷ നശിച്ചു പോകാതെ തന്നെ മുന്നോട്ട് നടത്താനായിട്ട് എപ്പോഴും പ്രചോദനമായിട്ടുള്ളത് ദൈവവിശ്വാസം തന്നെയാണ്. കാരണം ഞാൻ ഈ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടില് 3-ാം റാങ്കിൽ പാസ്സായിട്ട് അവിടെ പോയി ഓറിയന്റേഷൻ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പം എൻ്റെ പ്രതീക്ഷ മുഴുവനും എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുമെന്നുള്ളതായിരുന്നു. പക്ഷെ ഞാൻ അപേക്ഷിച്ചിരിക്കുന്ന കോഴ്സിലേക്ക് 8 പേർക്ക് പ്രവേശനമുള്ളൂ. 10 പേർക്ക് അഡ്മിഷൻ കിട്ടുന്ന സീറ്റാണ്. അതിൽ 2 പേര് ഫോറിനേഴ്സിനുള്ള കോട്ടയാണ്, ബാക്കി 8 പേർക്കാണ് ഇന്ത്യൻസിന് കിട്ടുള്ളൂ. അപ്പൊ അതെനിക്ക് എന്തായാലും കിട്ടും, ഞാൻ 3-ാം റാങ്കാണല്ലോ. പക്ഷെ ഓറിയന്റേഷൻ കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് 13-ാം റാങ്കിലേക്ക് പോയപ്പോൾ ഞാൻ ആ കോഴ്സിൽ നിന്ന് പിന്തള്ളപ്പെടുകയാണ്. അപ്പോൾ ന്യായമായിട്ടും എനിക്ക് ശരിക്കും ഭയങ്കര നിരാശ തോന്നിയ ഒരു നിമിഷമായിരുന്നു. പക്ഷെ അവിടെ എനിക്ക് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ പ്രതീക്ഷയും ഇത് എപ്പോഴെങ്കിലും എനിക്ക് ദൈവം ഇത് കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം കുറച്ച് ഡിലേ ചെയ്യുന്ന അല്ലെങ്കിൽ മാറ്റിവെക്കുന്നത് എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് വരാൻ എനിക്ക് സാധിച്ചു. അതല്ല എനിക്കത് കിട്ടില്ല ഒരിക്കലും എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തീർന്നു. പക്ഷെ ആ ഒരു വിശ്വാസം, ആ ഒരു പ്രതീക്ഷയാണ് ദൈവമായിട്ട് എൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് തന്നത്. അതുകൊണ്ട് എനിക്ക് ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ പറ്റി. അങ്ങനെ ഞാൻ പിന്നീട് മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആകുന്നു, കെമിസ്റ്റ് ആകുന്നു, പിന്നെ യൂണിഫോം അണിഞ്ഞ് പോലീസിലേക്ക് വരുന്നു. ആ പോലീസിലേക്ക് വരുത്തിയത് തന്നെ ദൈവമാണ്. കാരണം അങ്ങനെ വന്നതുകൊണ്ടാണ് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിൽ ഓഡീഷന് പോയ സമയത്ത് പോലീസുകാർക്ക് മുൻഗണന ഉണ്ടായതും ആ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന CI ആയിരുന്ന എനിക്ക് അതിൽ നല്ലൊരു റോൾ ചെയ്യാൻ സാധിച്ചതും പണ്ട് എപ്പോഴോ എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന ചലച്ചിത്ര മോഹം അവിടെ പൂവണിഞ്ഞതും. അപ്പോൾ അത് ദൈവത്തിന്റെ ഒരു പിന്നെ പ്ലാനാണ്, ഒരു പദ്ധതിയാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു പോയെന്നുള്ളൂ. ഒരുപാട് പരാജയഘട്ടങ്ങളിൽ എന്നെ കൈപിടിച്ച് നടത്തിയ ദൈവം ഇന്നും എൻ്റെ മുന്നിൽ ഉണ്ട്, എന്നോടൊപ്പമുണ്ട്, എല്ലാവരുടെയും കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന, തെറ്റ് ചെയ്യാൻ നമ്മളെ തെറ്റ് ചെയ്യുന്നതിൽ നമ്മളെ പിന്തിരിപ്പിക്കുന്ന ഒരു ശക്തിയായിട്ട് അത് നിലനിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സാറിന്റെ ജീവിതത്തില് സാറിന്റെ ഔദ്യോഗിക ജീവിതം എന്ന് പറയുമ്പോൾ ഒരു നാണയത്തിലെ രണ്ട് വശങ്ങളാണ്, ഒന്ന് സിനിമയും ഒന്ന് പോലീസ് പ്രൊഫഷനും. അപ്പോൾ സാറിനെ ഏറ്റവും കൂടുതൽ ഇൻസ്പയറിങ് ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി നമുക്കൊരു പ്രൊഫഷനെ കൂടുതൽ താല്പര്യം തോന്നുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഫഷനോട് കൂടുതൽ താല്പര്യം തോന്നിയ മേഖലകൾ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പിന്നെ ഈ രണ്ട് മേഖലകളിലും ഞാൻ പോകുന്നുണ്ട്. പോലീസ് പ്രൊഫഷനും പോകുന്നുണ്ട്, സിനിമാ ജീവിതവും പോകുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത് പോലീസ് ജീവിതം തന്നെയാണ് എൻ്റെ പ്രൈം എയിം, പ്രൈം പ്രൊഫഷൻ എന്ന് പറയുന്നത്. കാരണം പോലീസ് ജീവിതത്തിൽ ഞാൻ ദിവസവും എനിക്ക് തോന്നുന്ന ഒരു രണ്ടോ മൂന്നോ സിനിമകളിലെ സീനുകൾ അഭിനയിച്ചു പോകുന്നുണ്ട്. അപ്പം വ്യത്യസ്തമായിട്ട് സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്, വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, പല വ്യത്യസ്തരായ ആൾക്കാരെ കാണാൻ സാധിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ സാധിക്കുന്നുണ്ട്, അത് നമുക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓരോ അനുഭവങ്ങളും ഓരോ കഥകളാണ്, ഓരോ സിനിമകളുടെ ഓരോ സീനുകളായിട്ടൊക്കെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ സിനിമാ ജീവിതത്തിലേക്കുള്ളൊരു ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഒരു സ്കൂളാണ് പോലീസ് ജീവിതം. അപ്പൊ പോലീസ് ജീവിതം തന്നെയാണ് എൻ്റെ പ്രൈം ആയിട്ടുള്ള പ്രൊഫഷൻ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ പോലീസുകാരെ കൂടുതൽ പേടിക്കുന്നു ജനങ്ങള്, അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് പിള്ളേർക്കാണേലും പോലീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയം ഉള്ളിന്റെ ഉള്ളില്.
അതെ അതെ,
അപ്പോ അങ്ങനെ ഒരു കോൺസെപ്റ്റിനെ ഇപ്പം സാറിന് ആ ഒരു കോൺസെപ്റ്റ് മാറ്റി പറയാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് അങ്ങനെ നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പം ഇത് ഈ പോലീസിനെ പേടിക്കുക എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ നമ്മുടെ മനസ്സിലിങ്ങനെ അടിച്ചേൽപ്പിച്ചൊരു വസ്തുതയാണ്. കാരണം നമ്മൾ ചെറിയ പ്രായത്തിൽ ഭക്ഷണം കഴിച്ചിട്ടെങ്കിൽ ഞാനിപ്പോ പോലീസിനെ വിളിക്കും എന്ന് പറയുന്ന ആ ഒരു ഇത് കേട്ട് വളർന്നതും, പിന്നെ പണ്ടുള്ള സിനിമകളിൽ നമ്മൾ കണ്ടു വളർന്നതും, പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് വേണ്ട, പോലീസിന്റെ ഒരു തൊപ്പി ഒരു അമ്പലപ്പറമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിശബ്ദമാകുമായിരുന്നു, അല്ലെങ്കിൽ അവിടെ വളരെ നോർമൽ ആകുമായിരുന്നു, അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. അതൊക്കെ മാറി. ഇപ്പൊ ആൾക്കാരൊക്കെ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളിൽ ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മാധ്യമങ്ങളിപ്പം ഉള്ളത് കൊണ്ട് ഓരോരുത്തർക്കും ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ ഇതിൻ്റെതായ നമുക്ക് നമ്മുടേതായ റൈറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ആ നോളജ് ആൾക്കാർക്ക് കിട്ടിത്തുടങ്ങിയപ്പോൾ നമ്മുടെ പോലീസ് ഫ്രണ്ട്ലി ആവുകയാണ് ചെയ്യുന്നത് ഇപ്പം ആൾക്കാരവിടെ. പ്രത്യേകിച്ചും പിന്നെ ജനമൈത്രി പോലീസ് പോലുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ കൂടുതൽ പോലീസിലേക്ക് അടുക്കുകയും പോലീസിന് ഇൻഫർമേഷൻസ് കൊടുക്കാനും അവരെ പിടിക്കാനൊക്കെ സാധിക്കുമ്പോൾ അവരെല്ലാം പോലീസിന്റെ ഭാഗമായി മാറുക. അതുകൊണ്ട് പണ്ടത്തെ പോലെയുള്ള ആ പോലീസിനെ പേടി എന്നുള്ള വസ്തുത ഇപ്പൊ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അങ്ങനെ പേടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കള്ളത്തരമുണ്ടാവും.
സാർ, ഞാനൊരു പോലീസുകാരനാണ് എന്ന ഒരു ദിവസം, അതായത് യഥാർത്ഥത്തിലൊരു അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടിയ ഒരു കേസ് സാറിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടോ? അതൊന്ന് പ്രേക്ഷകരുമായിട്ട്, that will be interesting.
ഞാനൊരു പോലീസുകാരനാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഇൻസിഡന്റുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അതില് ചില ഒരു ഇൻസിഡന്റ് പറയാം. അത് ഞാൻ കുമ്പളയില് സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന സമയത്ത് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽപ്പെട്ട ഒരു മുത്തലിബ് എന്ന് പറഞ്ഞ ഒരാള് കൊല ചെയ്യപ്പെടുകയാണ്. അയാൾ കൊല ചെയ്യപ്പെടുന്ന അതി ബ്രൂട്ടലായിട്ടാണ് കൊല ചെയ്യപ്പെടുന്നത്. അയാള് കാർ ഓടിച്ചു വരുമ്പം ആ കാറ് വെടിവെച്ചിട്ട് ചില്ല് തുളഞ്ഞ് പിന്നെ ഇയാളുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട പതിക്കുകയാണ്. അപ്പൊ അയാൾ ആ വണ്ടി ചെറുതായിട്ട് സ്ലോ ചെയ്തു. അപ്പൊ ഈ വെടിവെച്ച ആളുകൾ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരും ഈ കാറിനെ ഫോളോ ചെയ്യുകയാണ്. കാർ ആ വണ്ടി മുന്നോട്ട് തന്നെ പോയി, മുന്നോട്ട് പോയി ഒരു വളവ് തിരിഞ്ഞ് കുറച്ച് അപ്പുറത്തുമ്പോൾ റൈറ്റ് സൈഡിൽ അയാളുടെ ക്വാർട്ടേഴ്സാണ്. ആ ക്വാർട്ടേഴ്സിലാണ് അയാൾ താമസിച്ചുകൊണ്ടിരുന്നത്. അയാളുടെ ഫാമിലി ഉണ്ട് അവിടെ, ചെറിയ കുട്ടികളുണ്ട്. അപ്പൊ ഇയാള് വണ്ടി ഓടിച്ച് മുന്നോട്ട് തന്നെ പോയി കഴിഞ്ഞപ്പോൾ ഈ വെടിവെച്ച ആളുകൾക്ക് തോന്നി ഇയാൾ മരിച്ചിട്ടില്ല. അങ്ങനെ പുറകെ പോയി ഈ കാറ് വാതിൽ തുറക്കാൻ അപ്പുറം അയാളുടെ ക്വാർട്ടേഴ്സിനടുത്ത് നിന്നിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡോറ് തുറക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയാണ്. ശ്രമിക്കുമ്പോൾ ഇയാൾ അത് ഓൾറെഡി തന്നെ ലോക്ക് ചെയ്തിരുന്നു. ലോക്ക് ചെയ്തതിനു ശേഷം ഇവരപ്പോ വാളുപയോഗിച്ച് ഇതിന്റെ ചില്ല് വെട്ടിപ്പൊളിച്ചിട്ട് ഇയാളെ ആ കാറിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. അപ്പം വെടിവെച്ചിട്ട് ഓൾറെഡി അയാൾ മരിച്ചിരുന്നു എന്നുള്ളതാണ് ഡോക്ടറുടെ അഭിപ്രായം പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് പോലും പക തീരാതെ അയാളെ വെട്ടി കൊലപ്പെടുത്തിയ ശേഷം ഈ മൂന്ന് പേര് രക്ഷപ്പെട്ടു പോവുകയാണ്. അപ്പം ഈ വെട്ടുന്ന സമയത്ത് അതിന് തൊട്ടടുത്ത ക്വാർട്ടേഴ്സിലുള്ള ആൾക്കാർ ഈ ഇയാളുടെ ഭാര്യ ഇയാളുടെ കുഞ്ഞിനെയൊക്കെ ഉയർത്തി കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ വിചാരിച്ച് ഒന്നും ചെയ്യരുതെന്നൊക്കെ പറയുമ്പോൾ ഇവര് അതിബ്രൂട്ടലായിട്ട് ഇയാളെ കൊന്നതിന് ശേഷം അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ആ പ്രതികളെ ഫോളോ ചെയ്ത് സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ഞങ്ങൾ ബാംഗ്ലൂരേക്കും, ബാംഗ്ലൂരിൽ നിന്ന് പൂനെയിലേക്കും, പൂനെയിൽ നിന്ന് നേരെ മുംബൈയിലെത്തി. മുംബൈയിൽ മുംബ്ര എന്ന സ്ഥലത്ത്, അതായത് ഡി കമ്പനിയുടെ ഏരിയ ആണ്, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് ഞങ്ങൾ വേഷപ്രച്ഛന്നരായി പോയി KSEB reading എടുക്കാൻ പോകുന്ന ആൾക്കാരെ പോലെ പോയി പല കടകളിലൂടെ ഗല്ലികളിലൂടെ സഞ്ചരിച്ച് ഏതാനും മലയാളികൾ 2 ദിവസമായി ഒളിവിൽ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ് ആ സ്ഥലം കണ്ടെത്തുകയും പിന്നീട് രാത്രിയിൽ ഒരു മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ സഹായത്തോടുകൂടി ഒരു ഓപ്പറേഷനിലൂടെ പ്രതികളെ പിടിച്ച് തിരിച്ചു വരുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞങ്ങൾ കടന്നുപോയ മുഹൂർത്തങ്ങളൊക്കെ ഒരു സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ഓരോ സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയിരുന്നത്, ഓരോ സാഹചര്യങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയത്. അപ്പം ഞങ്ങള് പണ്ടൊക്കെ നമ്മൾ പല ഷെർലക് ഹോംസിന്റെ സിനിമ നോവലുകളിലൊക്കെ വായിച്ചു പോയിട്ടുള്ളതും ഹോളിവുഡ് മൂവീസിലൊക്കെ കണ്ടിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നും വി ആർ എ കോപ്പ്, ഞങ്ങളൊരു പിന്നെ പോലീസ് ഓഫീസറാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നുള്ളൊരു ഉത്തമ ബോധ്യവും ധൈര്യവും ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഇൻസിഡന്റ് എനിക്ക് മറക്കാൻ പറ്റില്ല. അതുപോലെയുള്ള പല ഇൻസിഡന്റുകളും അതിനുശേഷം ഉണ്ടായി. പക്ഷെ ഞാനൊരു സർക്കിൾ ഇൻസ്പെക്ടർ എന്ന രീതിയിൽ ആദ്യമായി അന്വേഷിച്ച കൊലക്കേസായിരുന്നു, കൊലപാതക കേസായിരുന്നു. ആ കേസിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചത് ഒരു പോലീസ് ഓഫീസറാണെന്ന് നമുക്ക് ഉള്ളിൽ ബോധ്യം വരികയും ധൈര്യം നൽകുകയും ചെയ്ത ഒരു സംഭവമാണ്. ആ കേസ് പിന്നീട് കോടതി പരിഗണിക്കുകയും അതിലെ പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തു. അതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ആളെ പിന്നീട് കൊല ചെയ്യപ്പെട്ടു എന്നുള്ളത് വേറൊരു സത്യം. അത് കാലിയ റഫീഖ് എന്നായിരുന്നു അയാളുടെ പേര്. അയാളെ പിന്നീട് ഈ ഞങ്ങളുടെ ലിമിറ്റായിട്ടുള്ള കുമ്പള സർക്കിൾ പരിധിക്ക് പുറത്ത് കർണാടക സ്റ്റേറ്റിലിട്ടാണ് കൊലപാതകം നടത്തിയത്. ആ കൊലപാതകം നടത്തിയ പ്രതികളായിട്ട് വരുന്നത് ഈ കൊല ചെയ്യപ്പെട്ട മുത്തലിബിന്റെ ഗ്യാങ്ങിൽപ്പെട്ട ആളുകളായിരുന്നു.
സാറേ, ആദ്യമായി തന്നെ ഒരു നടനാകണമെന്നുള്ള വലിയൊരു ആഗ്രഹം സാറിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓറിയന്റേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നീട് സാറിന് ആ ഒരു അച്ചീവ്മെന്റ് നേടാൻ വേണ്ടി കൂടുതൽ പ്രചോദനമായ ചില ഘടകങ്ങളുണ്ടാകുമല്ലോ. നമ്മൊരു ആഗ്രഹം ഭാവിയിൽ ഇന്ന ആളായി തീരണം, പക്ഷെ പല പ്രൊഫഷനിലേക്കും അവസാനം കാക്കിക്കുപ്പായം അണിയേണ്ട ഒരു വലിയ അതും ഒരു ഈ സമൂഹത്തിനൊരു വലിയൊരു മുതൽക്കൂട്ടാണ് സാർ ഇന്ന്. അപ്പോൾ ഒരു നടനിലേക്കുള്ള ഒരു ആഗ്രഹം, അതിന് ഘടകമായ ചില വഴിത്തിരിവുകൾ ജീവിതത്തിൽ ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
അത് പ്രധാനമായും സിനിമ എന്നുള്ളൊരു മാധ്യമം ജനങ്ങളിലേക്ക് ഒരുപാട് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഒരുപാട് സന്ദേശങ്ങൾ നമുക്ക് അവിടെ കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഏറ്റവും ഈസിയായ രീതിയിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അല്ലെങ്കിൽ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താനും നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് എത്തിക്കാനും പറ്റിയ ഒരു മാധ്യമമാണ് സിനിമ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സിനിമയിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്. പിന്നെ അതിന് വേണ്ടി മാത്രമാണ് ഞാൻ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എൻട്രൻസ് എഴുതി പാസ്സായി പോവുകയും അവിടെ നിന്ന് ഓറിയന്റേഷൻ കോഴ്സ് അറ്റൻഡ് ചെയ്യുകയും അവസാനം നിർഭാഗ്യവശാൽ ഫൈനൽ ഇന്റർവ്യൂവിൽ പരാജയപ്പെട്ട് തിരിച്ചു പോരേണ്ടി വന്നത്. പക്ഷേ ആ ഓറിയന്റേഷൻ കോഴ്സ്, ഒരു രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഓറിയന്റേഷൻ കോഴ്സിൽ നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളിൽ നിന്നാണ് നമ്മുടെ കൂടുതൽ ഈ സിനിമ ലോകത്ത് അല്ലെങ്കിൽ ചലച്ചിത്ര ലോകത്തുള്ള ഒരുപാട് സ്കോപ്പുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. ആ സിനിമ എന്ന മാധ്യമത്തിലൂടെ നമുക്ക് ഒരുപാട് സംവദിക്കാൻ സാധിക്കുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാക്കി തന്നു. അതുകൊണ്ട് സിനിമയിലേക്ക് ഏത് വിധേനയും എത്തിച്ചേരണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ അടിയുറച്ച് വന്ന ഒരു സമയമായിരുന്നു ആ ഓറിയന്റേഷൻ കോഴ്സിന്റെ കാലയളവ്.
സാറിൻ്റെ ഫാമിലീനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ? അപ്പോൾ അവരുടെ വിശ്വാസവും സാറിൻ്റെ കുടുംബത്തിലുള്ള എങ്ങനെയാണ് വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായും നമുക്ക് എപ്പോഴും ധൈര്യം നൽകുന്നതും നമുക്കെപ്പോഴും ഒരു ശക്തിയായിട്ട് നിൽക്കുന്നതും നമ്മുടെ കുടുംബം തന്നെയാണ്. കുടുംബത്തിലെ ഒരുമയും കൂടെയാണ്, അതും കൂടെ എടുത്തു പറയണം. കാരണം എനിക്ക് എൻ്റെ ഭാര്യയുടെ പേര് എലിസബത്ത് ജേക്കബ്, മൂന്ന് മക്കളാണ്, Helen Sibi, Caroline Sibi, Edwin Sibi. അതിൽ ഹെലൻ സിബി ഇപ്പോൾ ഒരു ജപ്പാൻ ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പ് കിട്ടിയിട്ട് MSc physics കഴിഞ്ഞതിന് ശേഷം റിസർച്ച് ചെയ്യുകയാണ്. ജപ്പാനിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെറ്റീരിയൽ സയൻസിൽ റിസർച്ച് ചെയ്യുകയാണ്. രണ്ടാമത്തെ മകളിപ്പോൾ ഫാദർ മുള്ളേഴ്സിൽ BSc nursing final year ആണ്. മോൻ കേന്ദ്രീയ വിദ്യാലയത്തിൽ, കാഞ്ഞങ്ങാട് കേന്ദ്രീയ വിദ്യാലയത്തിൽ +2 പഠിക്കുന്നു. അപ്പോൾ ഞങ്ങളെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, 5 പേരുണ്ടെങ്കിലും ഞങ്ങൾ ചെറിയൊരു കുടുംബമായിട്ടാണ് എപ്പോഴും കരുതുന്നത്. എന്നും വൈകുന്നേരങ്ങളിൽ ഇരുന്ന് പല കാര്യങ്ങളും സംസാരിക്കും. അന്ന് പകല് നടന്ന പല കാര്യങ്ങളും. ഇപ്പൊ എന്നോട് പറയാൻ സമയം കിട്ടിയില്ലെങ്കിൽ പോലും മക്കള് എല്ലാ കാര്യങ്ങളും എൻ്റെ ഭാര്യയോട് പറയും. അവരുടെ അമ്മയോട് കൃത്യമായിട്ട് ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. അവരതിനകത്തെ ശരി തെറ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യും. അപ്പൊ അത് പിന്നീട് ഭാവിയിൽ അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബാലപാഠമായിട്ട് തന്നെയാണ് അതൊരു കളരിയാണത്. അത് അങ്ങനെ പഠിച്ചു വരുന്നത്. ഞാൻ കൂടുതൽ ഒരു പിന്നെ നമ്മള് ബൂസ്റ്റ് ചെയ്ത് പറയുന്നതല്ല, എല്ലാ ദിവസവും 7 മണിക്ക് ശേഷം ഒരു 7, 7:30 കൂടി അല്ലെങ്കിൽ 8 മണിയോട് കൂടിയുള്ള ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയ്ക്ക് തൊട്ട് മുമ്പാണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. അപ്പൊ പിന്നെ കുടുംബ പ്രാർത്ഥന കൃത്യമായിട്ട് നടത്തും. അത് കുട്ടികളിൽ ദൈവവിശ്വാസം വളർത്താനും അതുപോലെ തന്നെ തെറ്റ് ശരികളെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യം ഉണ്ടാകാനൊക്കെ സാധിക്കുന്ന ഒരു സംഭവമാണ്. അതെല്ലാ ആളുകളും എനിക്ക് തോന്നുന്നത് മെഡിറ്റേഷൻ പോലെ തന്നെ കാണേണ്ട ഒരു സംഭവമാണ്. മെഡിറ്റേഷനെക്കാട്ടിൽ ഉയരെയാണ് സംഭവം നിൽക്കുന്നത്. നമ്മൾ ദൈവമായിട്ട് സംസാരിക്കുന്ന ഒരു അവസരമായിട്ട് തന്നെ അതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മെഡിറ്റേഷന്റെ എഫക്റ്റ് കിട്ടും, നമ്മുടെ പ്രതീക്ഷ വർദ്ധിക്കും, നമ്മുടെ വിശ്വാസം വർദ്ധിക്കും, അതോടൊപ്പം നമുക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കും. അപ്പം ഈ ഒരു കുടുംബത്തിന്റെ ഒരുമയും കുടുംബത്തിന്റെ ശക്തിയുമാണ് എനിക്ക് തോന്നുന്നത് മക്കളുടെ ഓരോ ഉയർച്ചയിലും എൻ്റെ ഓരോ ഉയർച്ചയിലും ഈ കുടുംബത്തിന്റെ തന്നെ എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ഉയർച്ചയിലൊക്കെ സന്തോഷത്തിലൊക്കെ വലിയൊരു പങ്ക് വഹിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും നിരാലംബർക്കും ഒരു കൈത്താങ്ങായി മാറിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ല, നന്മയുടെ ഒരു വേറിട്ട മുഖം. ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനും കേരള ജനതയ്ക്കും ഇന്ത്യൻ സമൂഹത്തിനും ഒരു വലിയ മുതൽക്കൂട്ടായ നല്ല പോലീസുകാരൻ, ഇന്നത്തെ ജനതയുടെ, ഇന്നത്തെ പൊതുസമൂഹത്തിന്റെ ജനപ്രിയ നായകൻ. അതുപോലെ തന്നെ മലയാള സിനിമയിലെ നിരവധി വേഷങ്ങളിലൂടെ നിരവധി ആളുകൾക്ക് ഇൻസ്പയറിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സിബി സാറിന്റെ ജീവിതമാണ് ഇന്ന് shekinah TV-യിലൂടെ നമ്മൾ കണ്ടത്. അദ്ദേഹവുമായിട്ട് നമ്മൾ സംവദിച്ചു. നിരവധി കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞു. സാറിന്റെ മുൻപോട്ടുള്ള നല്ല ജീവിതത്തിൽ സാറിന് നിരവധി സിനിമകൾ നമ്മൾ കേരള സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു മാതൃകയായി ഈ കുടുംബം തീരട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.